ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന കോടകൻ ചമ്മന്തിയാണ്. അതിന് വേണ്ടുന്ന കോടകൻ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ അരമുറി ചിരണ്ടി വെച്ചിട്ടുണ്ട്. നാല് വറ്റൽ മുളക്, ഒരു സവോള വലുത്, പുളി, ഇഞ്ചി ഒരു കഷ്ണം, കറിവേപ്പില, ഉപ്പ്.
In audio.
Coconut oil ഒഴിച്ചിട്ടുണ്ട്. വറ്റൽ മുളക്,
In audio.
ഒരു പീസ് ഇഞ്ചി, പുളി, സവോള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
In audio.
തേങ്ങ ഇട്ട് കൊടുക്കുക, കറിവേപ്പില,
In audio.
കൊടകനൊന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് വാടിയാൽ മാത്രം മതി.
In audio.
ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് വാടിയിട്ടുണ്ട്. മിക്സിയിലൊന്ന് അരച്ചിട്ട് വരാം.
In audio.
ഇത് ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ് ഈ കൊടകൻ ചമ്മന്തി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
In audio.
കൊടകൻ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ്. മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇതെല്ലാവരും പറമ്പിലൊക്കെ നിൽക്കുന്നതാണ്. പറിച്ച് ക്ലീനാക്കിയിട്ട് ഇതുപോലൊരു ചമ്മന്തി അരച്ച് നോക്കിയിട്ട് നിങ്ങളുടെ കമൻ്റ് എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അടിപൊളി ചമ്മന്തി എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നന്നായിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും.